പറഞ്ഞു വരുന്നത് ജപ്പാനെ കുറിച്ച് തന്നെയാണ്. നമുക്കറിയാം, ജപ്പാൻ ലോകത്തെ അത്ഭുതപ്പെടുത്തിയ ഒരു രാജ്യമാണ്, ഇന്നും അത്ഭുതപ്പെടുത്തുന്ന രാജ്യമാണ്. പക്ഷേ ജപ്പാന്റെ ഒരു പ്രത്യേകത, ജപ്പാനിൽ ഇപ്പോൾ തന്നെ നൂറ് വയസ്സിന് മുകളിലുള്ള ഒരു ലക്ഷം ആൾക്കാരുണ്ട്. കാരണം അവരുടെ ഒരു പ്രത്യേകത, ഈ ആ, ഇവരുടെ ആയുസ് എന്ന് പറയുന്നത് ഒക്കിനോ ദ്വീപ്, ഒക്കിനോ ദ്വീപിലുള്ള ജനങ്ങളുടെ ആയുസ് എന്ന് പറയുന്നത് നൂറ്റി പത്തിനും നൂറ്റി മുപ്പതിനും ഇടയിലാണ് ആയുസ്. എങ്ങനെയാണ് അവർക്ക് ആയുസ് ഇത്രയും വർദ്ധിക്കാൻ കാരണം? അവരുടെ ഭക്ഷണത്തിൽ പൂരിത കൊഴുപ്പുകൾ അവർ ഒഴിവാക്കുന്നു, പഞ്ചസാര അവർ പരമാവധി അവർ ഒഴിവാക്കുന്നു. മാത്രമല്ല, വനങ്ങളിൽ അവർ കൂടുതൽ സമയം ചെലവഴിക്കുന്നു. നമുക്കറിയാം, സാമൂഹിക ബന്ധങ്ങൾ മെച്ചപ്പെടുത്തുക എന്നുള്ള ഒരു പ്രധാന ഘടകമാണ്. ആളുകളുമായി ഇടപഴകുമ്പോൾ നമുക്ക് സന്തോഷം നമുക്ക് ലഭിക്കും. പക്ഷേ നമ്മുടെ ആളുകൾ നമുക്കെങ്ങനെ പാര വയ്ക്കാം, നമ്മളെ എങ്ങനെ കുഴിയിൽ ചാടിക്കാം എന്നുള്ളതാണ് നമ്മുടെ സമൂഹത്തിലുള്ള ആൾക്കാർ. അതുകൊണ്ട് കൂടുതൽ ആളുകളുമായി ഇടപഴകുന്നതിനേക്കാളും മരങ്ങളും ചെടികളുമായി നമ്മൾ ഇടപഴകുക, അവയെ തലോടുക, ആ ഇത് അവയുടെ അവയോട് നമ്മൾ വിശേഷമറിയുക, വനങ്ങളിൽ സമയം ചെലവഴിക്കുക, കുളത്തിൽ പോയി കുളിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ ആയുസ് ഇവ മാത്രമേ നമുക്ക് ശാശ്വതമായിട്ടുള്ളൂ. ഒരു മനുഷ്യനും നമ്മളെ കൂടെയില്ല. കാരണം ജനിക്കുമ്പോഴും ഒറ്റയ്ക്ക്, നമ്മൾ മരിക്കുമ്പോഴും ഒറ്റയ്ക്കാണ്. അപ്പോൾ ഇവരോടൊപ്പം, ഈ ചെടികളോടൊപ്പം ഈ വനങ്ങളിലൊക്കെ നമ്മൾ സമയം ചെലവഴിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ സന്തോഷവും ആരോഗ്യവും വർദ്ധിച്ചുകൊണ്ടിരിക്കും.